ഏ കണ്ടില്ല സൈസ്.
അപ്പോൾ ഇന്നത്തെ നമ്മളെ മീൻപിടുത്ത പരിപാടി നമ്മൾ കുറച്ച് ദൂരേക്കാട്ടാ, നമ്മളെ ചമ്രവട്ടം പാലത്തിൻ്റെ അവിടേക്കാണ് ഇന്നത്തെ മീൻപിടുത്തം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇറങ്ങിന്. അത്യാവശ്യം നല്ല മഴ പെയ്തിന് കേട്ടോ. കണ്ടില്ല, കാലാവസ്ഥ നല്ലൊരു മൂടൽ കാലാവസ്ഥ. അപ്പോൾ സംഭവം നമ്മൾ രാവിലെ തന്നെ അവിടെ എത്തിന്. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണി ആ നേരത്തെ നമ്മൾ എത്തിയത്.
ഏ ആ
ഇപ്പം എന്താ വെച്ചാൽ വെള്ളം വേലി നല്ല ഇറക്കമുള്ള സമയമാട്ടോ. ഈ സമയത്ത് ഇവിടെ മീൻ പിടിക്കാൻ അത്യാവശ്യം മീൻ കിട്ടുന്നൊക്കെ പറയണത്. പിന്നെ നമ്മൾ അഴിമുഖത്തെ മാതിരിയല്ല കേട്ടോ, ഇവിടെ അത്യാവശ്യം കല്ലും ഇതൊക്കെയാണ്. മേലക്കൂടെ കെട്ടി മറിഞ്ഞൊക്കെ ഭീഷണം, അത്യാവശ്യം നല്ല റിസ്ക്കും ഉണ്ടാവും, മുരു ഉണ്ടാവും കേട്ടോ.
ഓക്കെ ഓക്കെ, ഞാൻ നോക്കിക്കോളാം.
അതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കാലൊക്കെ കീറുള്ള ചാൻസ് ഉണ്ടാവും.
മതി.
അപ്പോൾ ഏതായാലും അസൻകുട്ടിയൊക്കെ ഫസ്റ്റത്തെ വല വീത് കണ്ട് ഇവിടെ പിന്നെ വല വീതാൽ വലയാണ് കിട്ടൂല കേട്ടോ, നമ്മൾ മുങ്ങി തട്ടി എടുക്കണം.
ഇത് ചമ്രവട്ടത്താട്ടാ പരിപാടി.
അത്യാവശ്യം നല്ല റിസ്ക് അവിടെ മീൻ പിടിക്കാൻ.
ആ വാ,
അപ്പോൾ മൂപ്പരാണ് ഇന്നത്തെ മീൻപിടുത്തക്കായ. മൂപ്പര മീൻപിടുത്തം നമ്മൾ തോണിന്നുള്ള മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടിരുന്നു. അതിൻ്റെ ബാക്കി മീൻപിടുത്തട്ടത്.
സൈസാണല്ലേ?
കുഴപ്പമില്ല കുഴപ്പമില്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. ഭയങ്കര വഴുക്കലവിടെ, വഴുക്കോണ്ടേ
ഉം. ആ ആ അയ്യോ.
ഒന്നുകൂടി ഉണ്ട്, ഇതിനെ പോയി കല്ലിലേ പിടിച്ച്
ഏ ആ ആ കണ്ടില്ല സൈസ്. ഏ
വെള്ളമിറക്കത്തിനേ
വരുള്ളൂ.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്തൊരു വല വീശിനുണ്ട്. ഇവിടെയൊക്കെ എന്താ വെച്ചാൽ നിറയെ കല്ലും പൊട്ടൊക്കെയാണ്. അപ്പോൾ അതിൽ വല വീശിയാണ്ട് മുങ്ങി തട്ടുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഒന്ന് രണ്ട് ഇരീനൊക്കെ നമ്മൾ കുറച്ച് മുന്നേ കിട്ടീന് കേട്ടോ. അതൊന്നും വീഡിയോയിൽ ശരിക്കും ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഏതായാലും മൂപ്പര് മുങ്ങിയാണ്, മീനേറ്റ പൊന്തുള്ളൂ ആള്, ഉറപ്പാ.
ഉം.
ചെറുതാണ്.
ആ അയ്യോ,
എന്താ പൂട്ടാണ് ഏട്ടാ.
ഉണ്ട് മീന്.
ഇതെന്താ? ആ പൂ പൂയാനുണ്ട്,
എത്താ? ഓ,
പൂയാണ്ട്.
അത് എന്ത് പൂയാനായി?
അത് പൂയാൻ തന്നെ, അത് കറുത്ത പൂയാനാ.
അത് പൂയാനാ? ഏ ഏ
പൂയാൻ വേണോ?
പൂയടെ നോട്ടെ.
വേണ്ട, കറുത്ത പൂയാനാ വേണ്ടല്ലോ.
ഏ സാധനം
കറുത്ത കളറാന്നുള്ളു.
അപ്പോൾ പൂയനെ കണ്ടില്ലേ, മൂപ്പര് പറഞ്ഞത് പൂയനാണെന്നാണ്. വെറൈറ്റി പൂയനുണ്ട്, അത്യാവശ്യം നല്ല കറുപ്പുണ്ട്.
വേറെ
നമ്മളോടുള്ള നാട്ടിൽ കുറച്ചും കൂടി ഇത്ര തന്നെ കറുപ്പ് കളർ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇത് ആള് നല്ല സോഫ്റ്റാണ്. ഏതായാലും നമ്മൾ ഇവനാണ്ട് വിടുന്നുണ്ട് കേട്ടോ.
എടുത്തോ.
കണ്ടില്ലേ, ഇത് നമുക്ക് പിടിച്ചിട്ട് കാര്യമില്ല. എല്ലാം വിട്ടാ.
ഇടല്ലേ?
ഉം പോട്ടെ പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ. റൈറ്റ്. എന്തേ പോയി.
പോണില്ല തോന്നുന്നുണ്ട്. ഓ
പിന്നേന്ന് പറഞ്ഞാൽ ചമ്രവട്ടം എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ മീൻപിടുത്തക്കാരുള്ള ഏരിയ കേട്ടോ. ഇവിടെയൊക്കെ എന്താ വെച്ചാൽ നമ്മൾ വീശ ഏരിയയിൽ രാവിലെ തന്നെ ഒന്നോ രണ്ടോ ടീമൊക്കെ ഇറങ്ങിയെന്ന് തോന്നുന്നുണ്ട്. എന്താ വെച്ചാൽ ഇന്ന് മീൻ കുറവാണ്, കല്ലിലൊക്കെ മീൻ കുറവാണ്.
ഏ
ഇവിടെ പിന്നെ എന്താ വെച്ചാൽ കണ്ടില്ലേ, കമ്പിയും അതേമാതിരി കരിങ്കല്ല് കാര്യങ്ങളൊക്കെ നല്ലോണ്ട് കേട്ടോ, മുരു.
ഓ ഓ ഓ
അപ്പൊ അത്യാവശ്യം നല്ല ശ്രദ്ധിച്ച് മീൻ പിടിച്ചില്ലെങ്കിൽ കാലും കയ്യും ഒക്കെ പണിയാവും കേട്ടോ.
ഇത് കണ്ടില്ലേ, ഈ കിടക്കണത് ചരക്കല്ലല്ല കേട്ടോ, നമ്മളെ കക്കേന്റെ തോടാണ്. ഇതുണ്ട് ഒരു ഏരിയ മൊത്തത്തിൽ അങ്ങനെ കിടക്കാണ് കേട്ടോ. കണ്ടില്ലേ, ഒക്കെ അതാണ്. നമ്മളെ കുട്ടിയൊക്കെ പല കണ്ണടിക്കണേ, കൊമ്പനെ പിടിക്കാനുള്ളതാ.
പിന്നെ തന്നെ പാലത്തിന്റെ അവിടെ നമുക്ക് മീൻ കുറവായപ്പോ നമ്മള് സെന്ററിലുള്ള മാടുമ്മക്കുണ്ട് കയറി കേട്ടോ. അവിടെ ഒരു ദ്വീപ് മാതിരിയുള്ള സ്ഥലമാണ്, കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അതേമാതിരി മീനുണ്ടാവും. ഇത് തിന്നാൻ അട്ടപ്പാവ് എന്നൊക്കെ പറയുന്ന സാധനം കേട്ടോ. ഇത് കണ്ടില്ലേ, ഒന്നാകെ പച്ചപ്പ് വെച്ച് നിൽക്കട്ടോ.
ആ
ഇത് തിന്നാ മീൻ നല്ലോണം വരുന്നതാണ് ഈ ഭാഗത്തേക്ക്, സിലോപ്പിയും അതേമാതിരി ഇരുമീനൊക്കെ.
വെറൈറ്റി. ഏ ആന്ന്
പക്ഷെ ഇന്ന് എന്താ അറിയില്ല, ഒരു മീനും ഇല്ല. നമ്മൾ വല കുറേ വീശിന്നല്ലാതെ.
ഏ മരത്തിന്റെ കൂമ്പാരത്തിന് അയിനോ?
പക്ഷെ ഇത് കാണാൻ അസാധ്യ ഭംഗിയാട്ടോ. എങ്ങനെയുണ്ട് ഇവിടെ കാണാന്?
ആ
ഇത് കണ്ടില്ല, അസാധ്യ ഭംഗി.
ആ
ഇങ്ങനത്തെ സ്ഥലം ഇങ്ങോട്ട് ആൾക്കാരധികം വരൂല കേട്ടോ ഈ ഭാഗത്തേക്ക്. എന്താ വെച്ചാൽ നമ്മൾ കടക്കണം എന്നുണ്ടെങ്കിൽ ഒന്നിക്ക് തോണിക്ക് കടക്കണം, അല്ല ഞാൻ നീന്തി കടക്കണം കേട്ടോ. ഞങ്ങൾ നീന്തിയിട്ടാ കിടന്നത്. പിന്നെ വെള്ളം വേലി ഇറക്കായോണ്ട് കുറഞ്ഞ ഭാഗത്തേ വെള്ളമുള്ളായിരുന്നു.
ഗംഭീരം.
ഇത് കണ്ടില്ല, ഒന്നാകെ പച്ചപ്പ് പൊതച്ച് നിൽക്കട്ടോ. നല്ല ബെഡ് മാതിരിയായിട്ട് സാധനം കിടക്കണത്.
അയ്യവാ. ഏ
പിന്നെന്ന് പറഞ്ഞാൽ ഇവിടുന്നാണ് പോവാനും തോന്നുന്നില്ല കണ്ടിട്ട്. എന്താ അത് സംഭവം, ബെഡ് മാതിരി കിടക്കട്ടോ.
ഏ
ഇതിപ്പോ എന്താ വെച്ചാൽ വെള്ളം വേലിക്ക് വെള്ളം ഇവിടുന്ന് ഇറങ്ങിപ്പോയതാട്ടോ. കുറച്ചും കൂടി സമയം കഴിഞ്ഞാൽ ഇവിടെ വെള്ളം കയറും കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളമാവും ഇവിടെ. വെള്ളം വേലി എടുത്താൽ ഇവിടെ ഏകദേശം അരക്കൊക്കെ വെള്ളം ഉണ്ടാവും കേട്ടോ. ഒരാളെ അരക്കൊക്കെ വെള്ളം വരുന്ന സ്ഥലമാണ് ഇത് കണ്ടില്ലേ. ഇതിപ്പോ ഇറങ്ങിപ്പോയോണ്ടാണ് കര മാതിരി കിടക്കുന്നത്. അപ്പോൾ എന്തോ മീൻ മൂപ്പര് വീത് പിടിച്ചിട്ടോ. ഈ മാട്ടുമ്മക്ക് മീൻ തിന്നാൻ വരുന്ന മീനാട്ടോ, ഈ അട്ടപ്പാവ് തിന്നാൻ വരുന്ന മീനാണ്. ഇവിടെ വെള്ളമില്ല, കയത്തുനിന്ന് മീൻ ഇങ്ങനെ കയറി വരും. ഏകദേശം ഒരു ഇരുട്ടായ സമയമായി കേട്ടോ. വല്ലാതെ നേരം നമുക്ക് ഇവിടെ നിൽക്കാൻ വയ്യ. പിന്നെ നമുക്കാണ് നീന്തും വേണം. വെള്ളം വേലി ഏകദേശം വെച്ച് തുടങ്ങുകയും ചെയ്തു കേട്ടോ.
പൊന്തീര് വലിയത് സാധനത്തിന് എന്താണ് സാധനം എന്താ അറിയോ?
സിലോ ഇരി
നോക്കാം ഇതിനാ
ഇതാ വരുന്നു.
പിന്നെ ഒന്നുള്ളൂ.
ഒന്നുള്ളൂ ഒന്നുള്ളൂ. സെറ്റ് സാധനം.
ഈ മരങ്ങളപ്പോ മുള്ളുണ്ട് കേട്ടോ.
ഉം
ഇവിടെ ഇവിടെ ആയുണ്ട്, മീൻ ഉണ്ടാലുണ്ട്.
ഉം
ഏ ആയുള്ളടത്തേ നീ കാണലുണ്ട്. പൊട്ടിനോ
കുട്ടിയൊക്കെ നല്ല നങ്ങുണ്ട് പറഞ്ഞ് കൊണ്ടുവന്നതാ. ഞങ്ങൾക്ക് ആൺകുട്ടികളുണ്ടേനി. തളപ്പൊക്കെ ഉണ്ടാക്കി ഒന്ന് നോക്കിയപ്പോള് പോയിനില്ലേ?
എന്താ വണ്ടി കാണാൻ ഇതാ കൊറേ അടിച്ചു, കുറച്ചുകൂടി ഉണ്ട്.
എവിടെ ഇല്ലേ? ആ അങ്ങുണ്ട്. നേരെ ഏകദേശം ഇരുട്ടായി പോയി. അല്ല ഞാൻ കേറി എടുക്കേനി.
നമുക്ക് അടുത്തീനൊക്കെ ഉണ്ടെങ്കിൽ പത്ത് മിനിറ്റൊക്കെ പോരണോ?
അടുത്ത അടിച്ചിട്ട് നോക്കാം. ഉം
ഉണ്ട് ഇടിഞ്ഞടാ.
ഇന്ന് നമ്മൾ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും കാര്യമായിട്ട് നമുക്ക് മീനില്ല കേട്ടോ. പക്ഷെ എന്നാലും കൂട്ടാമീനൊക്കെ നമ്മൾ ഒപ്പിച്ചിന്. ഇന്ന് എന്താ അറിയില്ല, ഇന്നത്തെ ദിവസം എങ്ങനെയാണ്.
ഇതാണ് പോലെ
ഉം അതിലുണ്ടാവും.
അത് കൊണ്ടുപോകാം. എത്തില്ല, ഇത് എടുക്കണ്ട. ഇതേ എന്തെങ്കിലും മേലെ മേലെ മേലെ.
എവിടെ ബക്കറ്റും കൊട്ടൊക്കെ പുറത്ത് വെച്ചാണ്ട് താഴത്തേക്ക് വീയാൻ പോയതാ. വന്ന് നോക്കിയപ്പോ സ്ഥിതി കണ്ടില്ല. ആകെ പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. വള്ളം വേലി കണ്ടില്ല? വള്ളം വേലി നമ്മളെ ബക്കറ്റ് മൂടാനായി. ഫോണും വലയൊക്കെ അതിൻ്റെ അടുത്ത് കണ്ടിരുന്നത്. ആകെ ഒരു പത്ത് മിനിറ്റ് വന്നിട്ടുള്ളൂ. അത്ര ആ കോലത്തിലുള്ള വള്ളം വേലി ആറ്റാട്ടോ. നമ്മൾ ശ്രദ്ധിച്ചും ചെയ്തില്ല. അപ്പൊ അവിടുന്ന് കിട്ടിയ ഇരീന ഇപ്പൊ തന്നെ വലയും ബക്കറ്റും പോയി. കുറച്ചു നേരം കൂടി അവിടെ ബീതിക്ക വെച്ചാൽ ബക്കറ്റ് കിടക്കണ എടുത്ത് കണ്ടില്ല ഞങ്ങള്. ഇരി എടുക്കട്ടെ ബക്കറ്റ് കണ്ട നമ്മള് കരമില് വെച്ച് പോയതേനി. പത്തിൻ്റെ കൂടി കഴിഞ്ഞിക്ക വെച്ചാല് ബക്കറ്റ് പോയിനി. കണ്ടില്ല സ്ഥലം.
ഇന്നത്തെ മീൻ പിടിക്കാവുന്ന സൈറ്റ് എങ്ങനെയുണ്ട്?
ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ വന്നിട്ട് കാര്യമായിട്ട് മീനൊന്നും ഇല്ലെങ്കിലും സ്ഥലം ഒരു രക്ഷയില്ല കേട്ടോ.
അടിപൊളിയല്ലേ?
അടിച്ചുപൊളി സ്ഥലം, കാണാൻ ഭംഗിയില്ല. പിന്നെ നമുക്ക് കിട്ടിയ മീൻ കണ്ടില്ല, എത്രയൊക്കെ മീൻ നമുക്ക് ഇന്ന് കിട്ടിയത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ നിർത്തണം. അടുത്ത സൂപ്പർ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും കേട്ടോ. അപ്പോൾ കൂടെ കൂടെ ഉള്ളവരൊക്കെ കൂടിക്കൊള്ളു കേട്ടോ.